നമസ്കാരം. ദേശീയ യുനാനി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഡോക്ടർ ഷെയ്ഖാസ് യുനാനി ക്ലിനിക് ഇടപ്പള്ളിയുടെയും റോട്ടറി ക്ലബ്ബ് കളമശ്ശേരിയുടെയും നേതൃത്വത്തിൽ ദേശീയ യുനാനി ദിനാചരണത്തിന്റെ ഭാഗമായി വയോജനങ്ങൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കർമ്മകേന്ദ്ര കളമശ്ശേരിയിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് റോട്ടറി ക്ലബ്ബ് മുൻ പ്രസിഡന്റ് നാരായണ മേനോൻ ഉദ്ഘാടനം ചെയ്തു. അർബൻ ഡെവലപ്മെന്റ് കൗൺസിൽ പ്രസിഡന്റ് കുഞ്ഞുമോൻ കാഞ്ഞിരത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷെയ്ഖ കുഞ്ഞുമോൻ, ഡോക്ടർ നെയ്മ ഫർഹത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ സൗജന്യ പരിശോധനയും ഔഷധ കിറ്റുകളും വിതരണം ചെയ്തു.
പിന്നെ ഈ നാഷണൽ യുനാനി ഡേ ഇന്ത്യയിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏഹ്, ഇവിടുത്തെ ഏഹ്, ഹാജി അലി ഖാൻ എന്ന് പറഞ്ഞ ഒരു ഏഹ്, ആളാണ്. അദ്ദേഹമാണ് യുനാനി ഇന്ത്യയിൽ കൂടുതൽ പ്രചരിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ബർത്ത് ആനിവേഴ്സറിക്കാണ് നാഷണൽ യുനാനി ഡേ ആയി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഗവൺമെൻറ്. അദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും ആയിരുന്നു. ഇതൊക്കെ എനിക്ക് ചെറിയ അറിവ്, ജസ്റ്റ് ഈ പരിപാടിക്ക് വേണ്ടി ഞാൻ ഗ്യാദർ ചെയ്തതാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് ഈ ഈ പ്രായത്തിലും അങ്ങനെ ഒരു അറിവ് കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി തന്നതിന് സാറിന് വളരെ സന്തോഷം. പിന്നെ സാറിൻ്റെ കൂടെ വന്നിട്ടുള്ള ഡോക്ടർ ഷെയ്ഖാസ് യുനാനി ക്ലിനിക്കിലുള്ള അവർക്കും സ്വാഗതം.
കാരണം കേരള ആയുഷ് മിഷന്റെ ഒരു പത്ത് ലക്ഷത്തിന് മേളിൽ രൂപ വില വരുന്ന മരുന്നാണ് നമ്മൾക്കെല്ലാവർക്കും അവർ തരാനായിട്ട് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. പത്ത് ലക്ഷത്തിൻ്റെയൊക്കെ മേളിൽ വരും. അത് കേരളത്തിന്റെ എല്ലാ മേഖലയിലും, എറണാകുളം ജില്ലയ്ക്ക് മാത്രമാണ് ഞാൻ പറഞ്ഞ പത്ത് ലക്ഷത്തിന്റെ മേളിലുള്ള മരുന്ന്. ഇന്ന് ഇവിടെയുള്ള വയോജനങ്ങൾക്ക് ഒരു മെഡിക്കൽ ക്യാമ്പ് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് എല്ലാ രീതിയിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ജനറലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള വായുസ്തംഭനം, ഗ്യാസ് ട്രബിള് അതിനൊക്കെയുള്ള ഒരു മരുന്നും, കണ്ണ് സംബന്ധമായ എല്ലാവിധ രോഗങ്ങൾക്കുള്ള കണ്ണിലൊഴിക്കാവുന്ന ഒരു മരുന്ന്, പിന്നെ ഇപ്പോഴത്തെ സീസണൽ ചുമ, കഫക്കെട്ട്, ശ്വാസമുട്ടിനുള്ള ഒരു പൊടി, ഇത്രയും സാധനങ്ങളും പിന്നെ ഷുഗർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു അരിഷ്ടാസവങ്ങളുമാണ് ഇന്നിവിടെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. കൂട്ടത്തിൽ എല്ലാവർക്കും പ്രഷറും എല്ലാം നോക്കിയിട്ട് ഡോക്ടർമാരെ നിർദ്ദേശിക്കും. ബാക്കിയുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തുടർ ചികിത്സാ സൗകര്യങ്ങൾ ഇവരുടെ ക്ലിനിക്കിലോ മറ്റോ നിങ്ങൾ സമീപിച്ചാൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയതായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങി. ഇവരുടെ ആദ്യകാലം മുതലേ നമ്മുടെ റോട്ടറിയിൽ ഇവിടെ ഔഷധ ബാങ്ക് തുടങ്ങിയപ്പോൾ മുതൽ ഇവരിവിടെ വരുന്ന കുട്ടികളാണ്. അതുകൊണ്ട് എല്ലാവർക്കും പരിചിതമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മളിപ്പോ നിങ്ങൾ പ്രായമുള്ള ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന, ഇപ്പൊ ഞാനിവിടെ നോക്കിയപ്പോഴും പ്രഷർ കുറേ ഉള്ള ആൾക്കാർ, ഈ പ്രഷർ മുതൽ ഷുഗർ മുതൽ എല്ലാ കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പൊ ആ ജീവിതശൈലി രോഗങ്ങൾ നമ്മുടെ ജീവിതത്തില് നമ്മുടെ റുട്ടീനുകൾ മാറ്റുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും ഉറങ്ങുന്നതിലും ഒക്കെ. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അസുഖമില്ലാണ്ട് സുഖമായി ജീവിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം സമയത്തിന് ഭക്ഷണം കഴിക്കല്, സമയത്തിന് ഏഹ് ഉറക്കം, അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കല്, അതൊക്കെയാണ്. അപ്പൊ അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ ഈ ചെറിയൊരു ഇതില് നമ്മൾ കുറച്ച് മെഡിസിൻസ് ഇതാക്കുന്നു. അതിന്റെ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അസുഖങ്ങളായിട്ടാണെങ്കിൽ നമുക്ക് കൺസൾട്ട് ചെയ്യാം. നേരെ നമ്മളെ ഇടപ്പള്ളി അൽ അമീൻ സ്കൂളിന്റെ സമീപമായിട്ടാണ് ക്ലിനിക് ഉള്ളത്, അവിടേക്ക് വരാം. പറഞ്ഞുകൊണ്ട് നന്ദി.